മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജുവാര്യർ. ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും നമ്മെ വിസ്മയിപ്പിച്ച താരമാണ് മഞ്ജുവാര്യർ. അഭിനയത്തിന്റെ അമൂർത്തമായ ഭാവങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് കയറിയ മഞ്ജുവാര്യർ അന്നും ഇന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നുവെന്ന പരസ്യവാചകമാണ് ആരാധകർ പറയാറുള്ളത്. കേരളീയരുടെ സ്വകാര്യ അഹങ്കാരമാണ് മഞ്ജു. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. അഭിനയവും ഡാൻസും പാട്ടുമൊക്കെയായി സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെയും താരം വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. രജനീകാന്തിനൊപ്പം അഭിനയിച്ച വേട്ടയാൻ എന്ന പുതിയ തമിഴ് ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണിപ്പോൾ മഞ്ജു വാര്യർ. കഴിഞ്ഞ ദിവസം നടന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ തമിഴിൽ ഗംഭീര പ്രസംഗം നടത്തിയ മഞ്ജുവിന്റെ വീഡിയോ എല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ പ്രമോഷന്റെ ഭാഗമായി സൺ മ്യൂസിക് ചാനലിന് മഞ്ജു നൽകിയ അഭിമുഖമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെയായാലും മഞ്ജു ഒരു സിനിമ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ആരാധകൻ ചോദിക്കുകയുണ്ടായി. അത് വളരെ സിമ്പിളാണ്. കഥ കേൾക്കുമ്പോൾ ഈ സിനിമ ഒരു പ്രേക്ഷകനായിരുന്ന് ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കാണുമോ എന്ന് ചിന്തിക്കും. അങ്ങനെയാണെങ്കിൽ തിരഞ്ഞെടുക്കും. അല്ലാതെ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു പറയാനുള്ള അറിവും ബുദ്ധിയും എനിക്കില്ല. അങ്ങനെ തിരഞ്ഞെടുത്താൽ തന്നെ എല്ലാ കണക്കുകൂട്ടലുകളും ശരിയാവണമെന്നില്ല എന്നും മഞ്ജു വാര്യർ പറയുന്നു. ഷൂട്ടിങ്ങിനിടയിൽ സെറ്റിൽ എല്ലാവരും ചിരിച്ച ഒരു രംഗം തിയേറ്ററിലെത്തുമ്പോൾ ആളുകൾ ചിരിപ്പിക്കണം എന്നില്ല. അതേസമയം ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ വളരെ സാധാരണമായി ചെയ്തു പോയ ഒരു രംഗം തിയേറ്ററിൽ വൻ കയ്യടികളോടെ സ്വീകരിക്കുമെന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതാണ് സിനിമയുടെ മാജിക്. സിനിമയുടെ ജയപരാജയങ്ങളെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞുള്ള ഒരു കാര്യമുണ്ട്. മഞ്ജു പറയുന്നു, നമ്മളെല്ലാവരും ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ആർട്ടിസ്റ്റും ടെക്നീഷ്യനുമെല്ലാം ആ വണ്ടി തിയേറ്ററിലേക്കാണ് പോകുന്നത്. യാത്രക്കിടയിൽ വണ്ടിയിൽ ദൈവം കയറും. അങ്ങനെയാണെങ്കിൽ തിയേറ്ററിലെത്തുമ്പോൾ സിനിമ വിജയിക്കും. അതേസമയം ദൈവം കയറാതെ പോകുന്ന വണ്ടികൾ പരാജയമാകും. ആലോചിച്ചു നോക്കിയാൽ അതും ശരിയാണ്. ലാലേട്ടൻ പറഞ്ഞ ഈ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. ഒരു ഷോട്ട് കഴിഞ്ഞാൽ ഷോട്ട് ഓക്കെ എന്ന് പറഞ്ഞു കേൾക്കുന്ന സന്തോഷമുണ്ട്. എന്നാൽ എല്ലാവരും അംഗീകരിച്ചാലും ഷോട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നാണ് എപ്പോഴും ചിന്തിക്കാറ്. ഇന്ന് ഷോട്ട് ഓക്കെയാണ് എന്ന് പറഞ്ഞു ഗംഭീരം എന്ന മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്ന രാത്രികൾ എനിക്കില്ല. എല്ലാം ഓക്കെയാണ്, കൂടുതൽ നന്നാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പാക്കപ്പ് എന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കാറില്ല എന്നും മഞ്ജു വാര്യർ പറയുന്നു. നൈറ്റ് ഷൂട്ടും ഹൈടെക് വർക്കുകളും ഡബിൾ കോൾ ഷീറ്റുമെല്ലാം എനിക്ക് ഓക്കെയാണ്. പക്ഷേ മറ്റുള്ളവർക്കും വിശ്രമം വേണമല്ലോ. അതുകൊണ്ട് പാക്കപ്പ് ഓക്കെ എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്.